കർണാടകയിലെ ധർമ്മസ്ഥലയിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രമണം. വാർത്താ ചിത്രീകരണത്തിനിടെ മാധ്യമപ്രവർത്തകരെയും കയ്യേറ്റം ചെയ്യുകയായിരുന്നു. യൂട്യൂബ് ചാനൽ ജീവനക്കാർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. 6 പേർക്ക് പരിക്കേറ്റു. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. ധർമ്മസ്ഥലയിൽ വാർത്താ ചിത്രീകരണത്തിനിടെയാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായത്. ധർമ്മസ്ഥലയിൽ സൗജന്യ വധക്കേസ് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകർക്ക് നേരെയാണ് അജ്ഞാത സംഘത്തിന്റെ ക്രൂരമർദ്ദനമുണ്ടായത്. യുണൈറ്റഡ് മീഡിയ യൂട്യൂബ് ചാനലിലെ അഭിഷേക്, കുട്ല റാം പേജ് യൂട്യൂബ് ചാനലിലെ അജയ്, സഞ്ചാരി സ്റ്റുഡിയോ യൂട്യൂബ് ചാനലിലെ സന്തോഷ്, വിജയ്, അനീഷ് എന്നിവരുൾപ്പെടെ 6 പേർക്കാണ് പരിക്കേറ്റത്. ഇവരുടെ ക്യാമറകളും മറ്റുപകരണങ്ങളും ആക്രമികൾ തല്ലിത്തകർത്തു. കൊല്ലപ്പെട്ട സൗജന്യയുടെ വീട്ടിലേക്കുള്ള വഴിയിൽ വച്ചാണ് സംഭവം. കേസിന്റെ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി അഭിമുഖം നടത്തുന്നതിനിടെയാണ് ഒരു സംഘം ആളുകൾ മാധ്യമപ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. വിവരമറിഞ്ഞ് പോലീസ് എത്തുമ്പോഴേക്കും ആക്രമികൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. പരിക്കേറ്റ മാധ്യമപ്രവർത്തകരെ ഉജിരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദക്ഷിണ കന്നഡ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഡോക്ടർ K അരുണിന്റെ നിർദ്ദേശപ്രകാരം സ്ഥലത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Cherupuzha.